ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ പത്തനാപുരത്തെ ഫാക്ടറി സെയിൽ ഷോറൂമിലാണ്. ഇവിടെ കുട്ടികൾക്ക് ആവശ്യമായ അതായത് 290 രൂപ മുതൽ 980 വരെയുള്ള ബാഗുകൾ വാറന്റിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മളോടൊപ്പം നമ്മുടെ കടയുടെ മാനേജറുണ്ട്. അപ്പം നമുക്ക് ആ പുള്ളിയോട് തന്നെ എല്ലാം ചോദിക്കാം. ഈ ബാഗിന്റെ വിലയൊക്കെ ഒന്ന് പറയാം.
ഈ ബാഗിൻ്റെ വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1080 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നമ്മളിപ്പോൾ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് 790 രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ വില
1080 രൂപയുടെ ബാഗ് 790 രൂപയ്ക്ക്.
790 രൂപയ്ക്കാണ് ഇട്ടത്. കൂടാതെ ഇതിന് 1 ഇയർ സർവീസ് വാറന്റിയും വരുന്നുണ്ട്.
1 ഇയർ.
1 ഇയർ.
സിബോ സ്റ്റിച്ചിങ് അങ്ങനെ എന്ത് കുഴപ്പമുണ്ടെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ സർവീസ് ചെയ്ത് തരും. ബാഗിന് യാതൊരു വിധ കംപ്ലൈൻറ്റ് വന്നാലും നമ്മളിവിടെ കൊണ്ടുവന്ന് സർവീസ് ചെയ്ത് തരും.
അപ്പൊ നമുക്കിവിടെ ബാഗ് എത്ര രൂപ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ബാഗ് നമുക്ക് 290 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബാഗ്
290-ന്റെ ക്വാളിറ്റി എങ്ങനെ? നല്ല
290-ന്റെ ബാഗിനും 12 മാസത്തേക്ക് നമ്മൾ വാറന്റി കൊടുക്കുന്നുണ്ട്.
290-ന്റെ ബാഗിന് 12 മാസം.
290
12 മാസത്തേക്ക് വാറന്റി കൊടുക്കുന്നുണ്ട്. കൂടാതെ അതിൻ്റെ ഒപ്പം തന്നെ 10ഓളം ഐറ്റംസും ബാഗിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആ ബാഗ് നമുക്ക് കാണാൻ പറ്റുമോ?
ഇതാണ് 290-ന്റെ ബാഗ്. ഇതിപ്പം ഈ ബാഗിന് വരെ 12 മാസത്തേക്ക് വാറന്റി ഉണ്ട്. 10ഓളം ഐറ്റംസ് നമ്മൾ ബാഗിൻ്റെ ഒപ്പം കൊടുക്കുന്നു.
290 രൂപ തൊട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഏത് ബാഗ് എടുത്താലും നമുക്ക് ഇത്രയും സാധനം ഫ്രീ ആയിട്ടും കിട്ടും. അതോടൊപ്പം തന്നെ കിട്ടുന്നതാണ് പെൻസിലും.
അതായത് ഈ 290 മുതലുള്ള.
290 രൂപ തൊട്ടുള്ള ഏത് ബാഗ് എടുത്താലും അതോടൊപ്പം തന്നെ ഇത്രയും സാധനവും കിട്ടും.
10ഓളം ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാം
10ഓളം ഐറ്റം
അപ്പൊ ഇത് ടോട്ടൽ ഒരു എത്ര രൂപയോളം വരും
ടോട്ടൽ ഒരു 120 130 രൂപയുടെ സാധനം വരും.
സാധനമുണ്ട്.
ഫ്രീ ആയിട്ട് അതിനോട് നമുക്ക്?
അതും
ഫ്രീ ആയിട്ട് ബാഗിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത്, വാറന്റി കൂടാതെ.
നമ്മൾ ആദ്യം കണ്ടതെല്ലാം ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നു. ഇവരുടെ തന്നെയാണ്, ഇവിടെയാണ് ബാക്കി ഐറ്റങ്ങളെല്ലാം. ഒക്കെ നമുക്കൊന്ന് കാണാം. ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്ന് പറയാമോ?
ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വെച്ചാൽ 1800 രൂപയുടെ ട്രോളിയാണ്. അതായത് 20 ലിറ്ററിൻ്റെ. നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന 1200 രൂപയ്ക്കാണ്
1800-ൻ്റെത് 1200-ന് കിട്ടും.
ട്രോളിയൊക്കെ കൊടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ 1 ഇയർ സർവീസ് വാറണ്ടി വരുന്ന ഹാൻഡ് ബാഗ് ഇവിടെ ഉണ്ട്.
ഇതൊക്കെയോ ഇതിന്റെയൊക്കെ റേറ്റ്?
ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 749 രൂപയാണ്. 750 രൂപയാണ് ഇതിൻ്റെ വില. നമ്മൾ 1 ഇയർ സർവീസ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ വില എന്ന് വെച്ചാൽ 550 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഓഫർ റേറ്റിൽ
700 സംതിങ്ങിന്റെ ബാഗ് എന്ന് പറഞ്ഞാൽ 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. അതോടൊപ്പം തന്നെ 550 രൂപയ്ക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടും.
ഈ ബാഗിന്റെ ഒക്കെ റേറ്റോ?
ഈ ബാഗിൻ്റെയൊക്കെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 899 രൂപ, 99 രൂപ.
890 രൂപ. ഇതിന് ഗ്യാരണ്ടി ഉണ്ടോ?
1 ഇയർ സർവീസ് വാറണ്ടി ഉണ്ട്. കൂടാതെ ഇതിൻ്റെ ഇപ്പോൾ വില വരുന്നത് വെച്ചാൽ 650 രൂപയാണ് നമ്മൾ ഓഫർ റേറ്റ് ഇട്ടേക്കുന്നത്. കൂടാതെ ഡബിൾ സ്റ്റിച്ചിങ് ഒക്കെ വരുന്ന ബാഗാണ്. അങ്ങനെയൊന്നും പൊട്ടിപ്പൊന്നൊന്നുമല്ല. ഏറ്റവും ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്തു വരുന്ന ബാഗാണ്.
ചെയ്തു.
ഏറ്റവും ക്വാളിറ്റി റണ്ണറൊക്കെയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഏറ്റവും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഇത് ചെയ്തു വന്നേക്കുന്നത്.
അപ്പൊ ഇവിടെ ബുക്ക് ഐറ്റം ഒന്നുമില്ല. ഈ ഷൂസും ബാഗും കൊടകള് അത്ര ഐറ്റങ്ങൾ
ബുക്ക് ഐറ്റം ഒന്നുമില്ല, ഷൂസും ബാഗും അങ്ങനെയുള്ള. പിന്നെ പുസ്തകം പോകുന്ന ഐറ്റമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ട.
കിട്ടുന്നുണ്ട്, വാങ്ങിക്കണ്ട.
ഹോഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് എങ്ങനെ പോയാലും ഒരു 2000 രൂപ വില വരുന്നത്. കാരണം ഇത് ആംഗിൾ ഹോഗിയാണ്. അപ്പോൾ 2000 രൂപ വില വരുന്നത്. നമ്മളിവിടെ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന വെറും 1550 രൂപയ്ക്കാണ് ഈ ഹോഗി കൊടുക്കുന്നത്. കൂടാതെ ഇതിൻ്റെ ആംഗിൾ ഇല്ലാത്ത ടൈപ്പ് ഉണ്ട്. ഇതാകുമ്പോൾ 1450 രൂപ. ഇത് വെളിയിൽ പുറത്ത് ഇപ്പോൾ ഓൺലൈനിലായാലും 2000 രൂപ, 1800 ആ റേഞ്ച് വരുന്ന സാധനം നമ്മൾ ഇത്രത്തോളം ഓഫർ റേറ്റിൽ കൊടുക്കുന്നതാണ്.
ഇത് ഗ്യാരണ്ടി ഉണ്ടോ?
ഇതിന് ഗ്യാരണ്ടി ഇല്ല, പക്ഷേ ഇത് വെള്ളം നനച്ചൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
ഇല്ല. വെള്ളം ആ
പേസ്റ്റിംഗ് മോഡലല്ല, മോൾഡിങ് ഷൂസാണ്. ഒരു കുഴപ്പം പറ്റത്തില്ല വെള്ളം നനച്ച് ഉപയോഗിച്ചാൽ. പേസ്റ്റിങ്ങും വരുന്നുണ്ട്, അല്ലാതെ സാധാ മോഡലും വരുന്നുണ്ട്. പിന്നെ ഈ മോഡലിലേക്ക് ആകുമ്പോൾ വെയിറ്റ്ലെസ്സും കൂടെ വരുന്നത്, തീരെ ഒട്ടും വെയിറ്റ് ഇല്ല. കണ്ടോ, ഇതൊക്കെ വെള്ളം നനച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന 700 രൂപയുടെ ഷൂസാണ്.
ഇല്ല. 700 രൂപയാണോ റേറ്റ്?
എങ്ങനെ പോലും വെയിറ്റ്ലെസ് ഷൂസിന് വരുന്ന 1000, 1200, 1500 ആ ഒരു റേഞ്ച് വരും.
എടുത്ത് പറഞ്ഞു.
ഇത്
1500 രൂപ റേറ്റ് വരുന്ന ഷൂസിന് 700 രൂപയ്ക്ക് ഇവിടെ കിട്ടും.
700 രൂപയ്ക്ക് കൊടുക്കും. വെള്ളം നനച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഷൂസാണ്. ഇതിൻ്റെയൊക്കെ വില വരുന്നത് വെച്ചാൽ 450, 350, 300 ആ റേഞ്ച് മുതലൊക്കെ നമുക്ക് ഷൂസ് ഉണ്ട്. എല്ലാ ഷൂസും വെള്ളം നനച്ച് ഉപയോഗിക്കുന്ന റെഫ്യൂസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഷൂസാണ്.
ഇതാണ്ട് ഇത്തരം ബാഗുകൾക്കൊക്കെയോ?
അത് സ്ട്രിങ് ബാഗ്.
ആ, ഇതിന്
അതായത് ഇത് പുറത്തുള്ള ട്രെൻഡ്സിൽ അങ്ങനെയുള്ളതൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനെങ്ങനെ പോലും ഒരു 700 രൂപ വില വരും. കാരണം സ്ട്രിങ് ബാഗാണിത്. ഇത് നമ്മളിവിടെ ഓഫർ പ്രൈസ് ആയിട്ട് ഇട്ടേക്കുന്ന 390 രൂപ ആ റേഞ്ചിലാണ് ഇട്ടേക്കുന്നത്. കാരണം അത്രയും വിലയുള്ള സാധനമാണ്. നമ്മളിവിടെ നമുക്ക് ആ ഒരു രീതിയിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. 390 രൂപയ്ക്ക് എല്ലാ ബാഗും കൊടുക്കുന്നുണ്ട്.
390. ഇതിനൊക്കെയോ? ഇത്
അതിൻ്റെ റേറ്റ് ആണ് ഇത് 450. അതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 550-ൻ്റെ വെച്ച് 550-ൻ്റെ 450 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആണോ? 450 രൂപയ്ക്ക്.
ഇത് 550-ൻ്റെ സ്കൂൾ ഷൂ ആണ്. നമ്മളിപ്പോൾ ഓഫർ റേറ്റ് ആയിട്ട് ഇട്ടേക്കുന്നത് 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൂടാതെ ഈ ഷൂസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു പെയർ ഷോക്സും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ കൂടെ ഒരു പേർ കൂടെ കൊടുക്കും.
ഒരു പെയർ ഷോക്സും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം വൈറ്റ് ഷൂ എടുക്കുന്നത് വൈറ്റ് ഷോക്സ് കൊടുക്കുന്നുണ്ട്.
അത് നല്ല വൈറ്റ് ഷൂ.
ബ്ലാക്കിൻ്റെ കൂടെ നീലയുണ്ട്, ബ്ലാക്കും ഉണ്ട്.
ആ ആ ആ ആ
ഏതാണെന്ന് വെച്ചാൽ കസ്റ്റമർ തീരുമാനിക്കും. ഞാൻ വരുന്ന വുഡ്ലാൻഡിൻ്റെ കോപ്പികളാണ്.
ഈ ടൈപ്പ്.
പക്ഷേ ഇത് വെള്ളം നനച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, കുഴപ്പമൊന്നും പറ്റത്തില്ല. കാരണം സ്റ്റിച്ചിങ് വരുന്നുണ്ട്, വെള്ളം നനച്ച് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിനെങ്ങനെ പോയാലും ഒരു 1000 1500 രൂപ പുറത്ത് വാങ്ങിക്കും. 990 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ആ ആ ആ
ബാക്കിയുള്ളതൊക്കെ 780, 990 ആ റേഞ്ച് വരുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇപ്പോഴത്തെ മോഡലാണോ?
അതിപ്പോഴത്തെ മോഡല
അല്ല, ഇതിന് 700 രൂപ.
ആ 700.
ഇതിന് വെളിയിലൊക്കെ എത്ര രൂപയായിരിക്കും?
അതിന് വെളിയിലൊരു 900 1000 ആ റേഞ്ച് വരുന്ന 700 രൂപ.
900. 200 രൂപ ലാഭം.
കാരണം എല്ലാ ചെരുപ്പും നമ്മൾ 300-ഉം 200-ഒക്കെ കുറച്ച് ഇട്ടേക്കുന്നത്, ബാഗായാലും ചെരുപ്പായാലും ആ റേഞ്ചിൽ ഇട്ടേക്കുന്നത്.
ആ ആ ആ ചെരുപ്പിന്റെ വിലയും കൂടെ എല്ലാം ഒന്ന് പറയാവോ?
ഇതിന് ഇപ്പം എങ്ങനെ പോയാലും മറ്റുള്ള കടയിൽ വരുന്നൊരു 320 350 റേഞ്ച് വരുന്ന ചെരുപ്പുകളാണ്. നമ്മളിവിടെ ഇപ്പം ഓഫർ റേറ്റിൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ 280 രൂപയ്ക്കാണ്. ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം എല്ലാ ചെരുപ്പുകളും നമ്മൾ ഓഫർ റേറ്റിൽ ഇട്ടേക്കുവാണ്. അതായത് സ്കൂൾ ഷൂ ആയാലും അതിൻ്റെ കൂടെ ഷോക്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടയും
കുടയ്ക്ക് നമ്മൾ 1 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് തുണിക്കല്ല, കമ്പിക്കൊക്കെ എന്തെങ്കിലും കുഴപ്പം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷത്തേക്ക് സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
തുണിക്കല്ല കൊടുക്കുന്നുണ്ട്.
നമ്മളിവിടെ കൊണ്ടുവന്നാൽ മതി.
കൊണ്ടുവന്നാൽ മതി.
കൊണ്ടുവന്നാൽ
എന്ത് സാധനവും ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്.
ബാഗായാലും കുടയായാലും നമുക്ക് ഒരു വർഷം സർവീസ് വാറണ്ടി ഉണ്ട്.
കൊട. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം സ്കൂൾ തുറപ്പ് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബാഗും ചെരുപ്പും കുടയൊക്കെ വാങ്ങിക്കാനിരിക്കുന്നവർക്ക് നേരെ പത്തനാപുരത്തേക്ക് വരുക. നല്ല വമ്പിച്ച വിലക്കുറവാണ്. എല്ലാം നമുക്ക് ബാഗൊക്കെ വാങ്ങിച്ചാലും വാറണ്ടി ഉണ്ട്, ഒരു വർഷത്തേക്ക് നമുക്ക് വാറണ്ടി ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.